കാഞ്ഞങ്ങാട് നഗരസഭാ സിഡിഎസ് സംഘടിപ്പിച്ച ബാലസഭാ പഠനയാത്ര കുട്ടികൾക്ക് നവ്യാനുഭവമായി. കണ്ണൂരിലെ മാട്ടൂൽ, ചൂട്ടാട് എന്നിവിടങ്ങളിലേക്ക് നടത്തിയ വിനോദ വിജ്ഞാന യാത്രയിൽ 130-ഓളം കുട്ടികൾ പങ്കെടുത്തു. This news sponsored by Cruise KL 14, number one luxury house boat in Malabar. Kottappuram, Nileshwaram, Kasaragod. Phone 9388888807, 9447550955. പഠനത്തോടൊപ്പം തന്നെ പുതുതലമുറയിൽ സാമൂഹ്യ അവബോധവും നേതൃപാടവവും വളർത്തിയെടുക്കാനുള്ള പരിശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് കാഞ്ഞങ്ങാട് നഗരസഭയിലെ കുടുംബശ്രീ സിഡിഎസ് ബാലസഭ കുട്ടികൾക്കായി പഠനയാത്ര സംഘടിപ്പിച്ചത്. നഗരപരിധിയിലെ 43 വാർഡുകളിൽ നിന്നും തെരഞ്ഞെടുത്ത 130-ഓളം കുട്ടികൾ പഠനയാത്രയിൽ പങ്കെടുത്തു. കണ്ണൂർ ജില്ലയിലെ മാട്ടൂലുള്ള പെറ്റ് സ്റ്റേഷനിലെ വിവിധ ജീവിവർഗങ്ങളുടെ കാഴ്ചകളും ആമസോൺ നദിയിൽ മാത്രം വളരുന്ന വിവിധതരം മത്സ്യങ്ങളും പലതരത്തിലുള്ള പക്ഷിവർഗങ്ങളുമെല്ലാം കുട്ടികളിൽ കൗതുകത്തോടൊപ്പം ജിജ്ഞാസയും ഉണർത്തി. ഇവയുമായി ബന്ധപ്പെട്ടുള്ള പഠനക്കുറിപ്പുകൾ തയ്യാറാക്കുകയും ചെയ്തു. തുടർന്ന് വ്യക്തിത്വ വികസനവുമായി ബന്ധപ്പെട്ട് പരിശീലകൻ ബാലചന്ദ്രന്റെ ക്ലാസുമുണ്ടായിരുന്നു. ശേഷം ചൂട്ടാട് ബീച്ചിലെ പ്രകൃതി ഭംഗിയും ആസ്വദിച്ചാണ് പഠനയാത്ര അവസാനിപ്പിച്ചത്. രാവിലെ 8 മണിയോടെ നഗരസഭാ കാര്യാലയത്തിൽ നിന്നും പുറപ്പെട്ട പഠനയാത്ര വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള ഫ്ളാഗ് ഓഫ് ചെയ്തു. ചടങ്ങിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അഹമ്മദ് അലി അധ്യക്ഷനായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ K Latha, K V Saraswati, Kudumbashree member secretary N V Divakaran, Kudumbashree അക്കൗണ്ടന്റുമാരായ K Rathika, K Sudha, CDS അംഗങ്ങൾ എന്നിവർ സംബന്ധിച്ചു. ചടങ്ങിൽ സിഡിഎസ് ചെയർപേഴ്സൺ കെ സുജിനി സ്വാഗതവും വൈസ് ചെയർപേഴ്സൺ കെ വി ഉഷ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.